ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ വിശ്വാസികളെ പറ്റിയും നിഷേധികളെ പറ്റിയും അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അവർക്ക് പരലോകത്ത് ലഭിക്കുന്ന വിജയ പരാജയങ്ങളെ പറ്റിയും അള്ളാഹു അറിയിച്ചു തന്നു. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല വിശ്വാസികൾ വിജയിക്കുകയും നിഷേധികൾ പരാജയപ്പെടുകയും ചെയ്തതിന് ഉദാഹരണമെന്ന രീതിയിൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ കാര്യമാണ് പറയുന്നത്.
وَلَقَدْ أَرْسَلْنَا نُوحًا إِلَى قَوْمِهِ إِنِّي لَكُمْ نَذِيرٌ مُبِينٌ.
നൂഹ് നബിയെ അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളിലേക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്.
അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ് ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം.
നിങ്ങൾ അള്ളാഹു അല്ലാതെ ആരെയും ആരാധിക്കരുത്. ഞാൻ നിങ്ങളുടെ മേൽ വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ ഭയക്കുന്നു. ആദം നബി അലൈഹിസ്സലാമിന് ശേഷം 10 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് നൂഹ് നബി അലൈഹിസ്സലാം വരുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ് വിഗ്രഹ ആരാധന ആദ്യമായി ആരംഭിച്ചത്. അവരിൽ സജ്ജനങ്ങളായ ആളുകൾ മരണപ്പെടുമ്പോൾ അവരുടെ വിഗ്രഹങ്ങൾ അഥവാ ബിംബങ്ങൾ ഉണ്ടാക്കുകയും ആ കോലങ്ങളുടെ മുമ്പിൽ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഈ ആദരവ് തലമുറകൾ കഴിയുന്നതിനനുസരിച്ച് ആരാധനയിലോട്ട് എത്തി. അങ്ങനെ സജ്ജനങ്ങളായ അവരിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ അവർ ആരാധിക്കുന്ന അവസ്ഥയുണ്ടായി. അള്ളാഹുവിൽ ആ സജ്ജനങ്ങളെ പങ്കുചേർക്കുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെയുള്ളൊരു സമുദായത്തിലോട്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അയക്കപ്പെടുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിൽ വലിയ പരിശ്രമം നടത്തി. സൂറത്തു നൂഹിൽ പറയുന്നു, 950 വർഷം നൂഹ് നബി അലൈഹിസ്സലാം അവരിൽ പരിശ്രമിച്ചു. രാപ്പകലില്ലാതെ അവരെ നന്മയിലോട്ട് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹുവിനെ പറ്റി ഓർമ്മിപ്പിച്ചു കൊടുത്തു. അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് അറിയിച്ചു കൊടുത്തു. രഹസ്യമായും പരസ്യമായും എല്ലാ രീതിയിലും അവരെ നന്മയിലോട്ട് പ്രവേശിപ്പിക്കാൻ നൂഹ് നബി അലൈഹിസ്സലാം വലിയ രീതിയിൽ പരിശ്രമിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, നൂഹ് നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിൻ്റെ കൗമിലോട്ട് അയച്ചത് നാമാണ്.
അദ്ദേഹം അള്ളാഹുവിൻ്റെ വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുകയുണ്ടായി, ഞാൻ അള്ളാഹുവിൽ നിന്നുമുള്ള വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നൂഹ് നബി അലൈഹി സ്വലാമിനെ അയച്ചത്. ഒരിക്കലും നൂഹ് നബി അലൈഹി സ്വലാം കള്ളപ്രവാചകനല്ല, തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും പറയുന്ന ആളല്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നുമുള്ള തീരുമാനങ്ങളും കൽപ്പനകളുമാണ് ജനങ്ങളെ നൂഹ് നബി അലൈഹിസ്സലാം അറിയിക്കുന്നത്. അദ്ദേഹം അള്ളാഹുവിൽ നിന്നുമുള്ള പ്രവാചകനാണെന്ന് ആദ്യ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തിന് പറഞ്ഞു കൊടുക്കുന്നതെന്ന കാര്യം അറിയിക്കുകയാണ്. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായത്തോട് പോയി പറഞ്ഞ കാര്യം, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, തീർച്ചയായും നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്താൽ വലിയ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന കാര്യമാണ്. എല്ലാ പ്രവാചകന്മാരും ഈ കാര്യം അവരുടെ ജനതയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാമും തങ്ങളുടെ ജനതയോട് ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവൻ്റെ വിധിവിലക്കുകളെ അനുസരിക്കുക, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും അവനെ മാത്രം ആരാധിക്കുകയും ആരെയും അവനോട് പങ്കു ചേർക്കാതിരിക്കുകയും കാര്യങ്ങൾ അവനോട് മാത്രം ആവശ്യപ്പെടുകയും ചെയ്യുക എന്ന് നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളുടെ സമുദായത്തോട് പറയുകയും ചെയ്തു, തീർച്ചയായും നിങ്ങൾ എൻ്റെ ഈ വാക്കിനെ നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ നിങ്ങൾ ധിക്കരിക്കുകയാണെങ്കിൽ, അള്ളാഹു നിങ്ങൾ മറ്റു വസ്തുക്കളെയും മറ്റു മഹത്തുക്കളെയും പങ്കുചേർക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലോട്ട് വരാൻ പോകുന്നത് വലിയ ശിക്ഷയാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രമാണിമാർ, അവർ നൂഹ് നബി അലൈഹിസ്സലാം പ്രവാചകനല്ല എന്നതിന് വിമർശനമായി കൊണ്ടുവന്ന രണ്ട് വിമർശനങ്ങൾ അറിയിച്ചിരുകയാണ്.
فقال الملأ الذين كفروا من قومه ما نراك إلا بشرا مثلنا وما نراك اتبعك إلا الذين هم أراذلنا بادي الرأي وما نرى لكم علينا من فضل بل نظنكم كاذبين.
അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട നിഷേധികളായ പ്രമാണികൾ പറഞ്ഞു, താങ്കളെ ഞങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനായി മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിലെ ചിന്താശേഷി കുറഞ്ഞ താഴ്ന്ന വിഭാഗം മാത്രമാണ് താങ്കളിൽ വിശ്വസിക്കുന്നതായി ഞങ്ങൾ കാണുന്നത്. ഞങ്ങളേക്കാൾ ഒരു മഹത്വവും ഞങ്ങൾ നിങ്ങളിൽ കാണുന്നില്ല.
അതിനാൽ ഞങ്ങൾ താങ്കളെ കളവ് പറയുന്നവരായി കരുതുന്നു. ഈ ആയത്തിലൂടെ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രമാണിമാർ, അവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാർ, അവർ നൂഹ് നബി അലൈഹിസ്സലാം പ്രവാചകനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഏതാനും ചില വിമർശനങ്ങൾ കൊണ്ടുവരികയുണ്ടായി. ആ വിമർശനങ്ങളാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രമാണിമാർ അവരാദ്യമായി കൊണ്ടുവന്ന വിമർശനമാണ്, നൂഹ് നബി അലൈഹിസ്സലാം ഒരു മനുഷ്യനാണ്, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ ഞങ്ങളിലോട്ട് അയക്കപ്പെട്ടു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞങ്ങളെപ്പോലെ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അഥവാ അവരുദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ദൂതനാണ് നൂഹ് നബി അലൈഹിസ്സലാം എന്നുണ്ടെങ്കിൽ നൂഹ് നബി അലൈഹിസ്സലാം ഒരു മലക്കാവണമായിരുന്നു. പക്ഷേ ഞങ്ങളെപ്പോലെ മനുഷ്യൻ മാത്രമാണ് നൂഹ് നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ഞങ്ങളെപ്പോലൊരു മനുഷ്യൻ ഞങ്ങളുടെ പ്രവാചകനാകുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് അവർ വിമർശനമായി പറയുകയുണ്ടായി. രണ്ടാമതായി അവർ പറഞ്ഞു, നൂഹ് നബി അലൈഹിസ്സലാമിനെ പിൻപറ്റുന്നതിൽ അധിക ആളുകളും സാധാരണക്കാരാണ്. നല്ല നേതൃത്വത്തിലുള്ള ആളുകൾ, പ്രമാണിമാരായ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊന്നും നൂഹ് നബി അലൈഹിസ്സലാമിനെ ധാരാളമായി പിൻപറ്റുന്നില്ല. സാധാരണക്കാരായ ആളുകളാണ് നൂഹ് നബി അലൈഹിസ്സലാമിനെ ധാരാളമായി പിൻപറ്റുന്നത്. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹിസ്സലാം പ്രവാചകനല്ല എന്ന് അവർ പറയുന്നു. ഈ രണ്ട് വിമർശനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുകയുണ്ടായി, നൂഹ് നബി അലൈഹിസ്സലാമിന് ഞങ്ങളെക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം കള്ളനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അഥവാ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രവാചകത്വം കള്ളപ്രവാചകത്വമാണെന്ന് ഇതിലൂടെ അവർ പറയുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാം മനുഷ്യനായതുകൊണ്ടും നൂഹ് നബി അലൈഹിസ്സലാമിനെ പിൻപറ്റുന്നവരിൽ അധിക ആളുകളും സാധാരണക്കാരായതുകൊണ്ടും നൂഹ് നബി അലൈഹിസ്സലാം പ്രവാചകനല്ല എന്ന് അവർ പറയുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല അവരുടെ വിമർശനത്തിനുള്ള വ്യക്തമായ മറുപടിയാണ് നൽകുന്നത്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.